Right. Shri Printu, ഈ ആരോപണം തന്നെയാണ്, അതായത് ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയമായി മാത്രമായിരുന്നു ഇന്ന് നേതാക്കൾ EP ജയരാജനെ പോലെയുള്ളവർ, മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവർ ഒക്കെ നൽകിയത്. ഈ സബ്ജക്റ്റിലേക്ക് അവരാരും കടന്നില്ല. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു സാമാന്യമായ സ്റ്റണ്ട് മാത്രമാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കേന്ദ്ര അന്വേഷണം. എന്ത് കേന്ദ്ര ഏജൻസി എന്നാണ് നേതാക്കളെല്ലാം ആവർത്തിച്ച് ചോദിച്ചത്.
അതെ അതെ അതെ, നമ്മളത് കണ്ടതാണല്ലോ. കേരളത്തില് ഈ ആരോപണം ഉയർന്ന സമയത്ത് അന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ഒക്കെ Veena Vijayan വേണ്ടി, പാർട്ടി മെമ്പർ പോലും അല്ലാത്ത Veena Vijayan വേണ്ടി എത്ര ഗൗരവപരമായിട്ടുള്ള പ്രസംഗങ്ങളാണ് നടത്തിയത്. പ്രസ്താവന ഇറക്കി, പത്രത്തിലടക്കം പ്രസ്താവന ഇറക്കിയത് നമ്മൾ കണ്ടല്ലോ.
അല്ല, അത് പക്ഷേ പാർട്ടി അംഗമല്ല എന്ന് കരുതി മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിന് മറുപടി നൽകിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളതിനെ രൂക്ഷമായി വിമർശിക്കില്ലേ?
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. അതായത് ഈ ഇപ്പോഴത്തെ ഈ ഇന്ന് ROC കൃത്യമായിട്ട് നേരത്തെ CPM-ന്റെ പുതിയ ന്യായീകരണ ഡോക്ടർ V Jayaraj capsule ടൈപ്പുമായിട്ട് വീണ്ടും അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ ഈ നമ്മുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് ആണെങ്കിൽ ഈ ജയരാജ് പറഞ്ഞതിൽ ഒരു ലോജിക്കും ഞാൻ കാണുന്നില്ല. കാരണം ROC കൃത്യമായിട്ട് റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, നിയമവിരുദ്ധമായ കമ്പനി ആക്ട് പ്രകാരമാണ് എക്സാലോജിക് പ്രവർത്തിക്കുന്നത്.
ആ
വഴിവിട്ടുള്ള കള്ളപ്പണം വെളുപ്പിക്കുന്നത് പോലുള്ള സാഹചര്യങ്ങൾ ഈ കമ്പനി ആക്ടിനകത്ത് ഈ വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മാത്രമല്ല, ഇവർ നേരത്തെ പറഞ്ഞതെന്താ, നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ, ഇത് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള സുതാര്യമായിട്ടുള്ള ഇടപാടെന്നാണ്.
അതെ,
ഇപ്പൊ നോക്കൂ, ഈ ROC വന്നതിന് ശേഷം KSIDC അടക്കം ഇതിലേക്ക് ആരോപണത്തിന് മുന്നിലേക്ക് വന്നിട്ടുണ്ട്.
ശരി.
ഇപ്പൊ നോക്കൂ, CMRL മാത്രമല്ലല്ലോ, KSIDC എന്താ, കേരള സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് മന്ത്രിയാണ്. 14% ഈ കേരളത്തിലെ, നമുക്കറിയാം ഇതിനകത്ത് കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ സേവനത്തിന് കേട്ട 4500 കോടി രൂപയുടെ ആരോപണമാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നും രണ്ടും രൂപയല്ല, ഈ 4500 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ CMRL അവരുടെ ചിലവ് കൂടുതൽ കാണിച്ച് ലാഭത്തെ കുറച്ചുകൊണ്ട് ആ കുറയ്ക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് KSIDC കിട്ടേണ്ട 14% നഷ്ടമായിട്ടുള്ളത്. അത് ഈ കേരളത്തിലെ ജനങ്ങളുടെ സേവനത്തിന് വേണ്ട പണമാണ്.
റൈറ്റ്.
ഈ പണത്തിന്റെ കമ്മീഷൻ ഇത് KSIDC CMRL-ഉമായിട്ട് ഒത്തുകളിച്ചതിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായി അതിന് കിട്ടിയിട്ടുള്ള മാസപ്പടി കിട്ടിയത് വീണ വിജയനാണ്. നമ്മൾ നോക്കണം, 1.74 കോടി രൂപ, 72 കോടി രൂപ എന്ന് പറയുന്നത് നോക്കണം. അത് ഒന്ന് എക്സാലോജിക്കിന് മാത്രമല്ല, Veena Vijayan വ്യക്തിപരമായിട്ട് CMRL പണം നൽകിയിട്ടുണ്ട്.
അതെ,
അതെങ്ങനെയാ? അത് കമ്പനി ആക്ടിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്.
അതായത് 5 ലക്ഷം വീതം എക്സാലോജിക്കിനും 3 ലക്ഷം രൂപ വീതം വീണാ വിജയനും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇത് സത്യത്തിൽ നടന്നത്, അതെ അതെ അതെ, അതേത് കമ്പനി ആക്ടിൽ ഏത് നിയമപ്രകാരമാണ് ഇത് നടന്നത്? സത്യത്തിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കുന്ന പച്ചയായിട്ട് കേരളത്തിൽ നടന്ന ഈ കടലാസ് കമ്പനിയെ മുൻനിർത്തി, വീണ വിജയന്റെ കടലാസ് കമ്പനിയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കള്ളപ്പണം വെളുപ്പിക്കലാണ്.
അതിനൊരു സംശയം വേണ്ട. അതിന്റെ ഫാക്ടുകളൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. 4 മാസം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, സാധാരണ 4 മാസത്തിനകം ടൈം പീരീഡ് വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് കേന്ദ്ര അഫയേഴ്സ് മന്ത്രാലയം. 4 മാസം കൊണ്ട് ഇതിന്റെ സത്യം പുറത്തേക്ക് വരും. ഇതിനപ്പുറത്തേക്ക് കേരളത്തിലെ CPM-ഉം ഇവിടത്തെ ജനങ്ങളെ കുറെ കാലങ്ങളായി ഈ ഒരു കുടുംബാധിപത്യം കേരളത്തിൽ നോക്കൂ, കേരളത്തിന്റെ ആസൂത്രിതമായിട്ടുള്ള കൊള്ള സംഘം പിണറായി വിജയന്റെ കുടുംബം കേരളത്തിന്റെ സകല സമ്പത്തും കൊള്ളയടിച്ചുകൊണ്ടുള്ള ദശകോടീശ്വരന്മാരാകുന്ന ഒരു പ്രവണത കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാപനവൽക്കരണ കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്. കടലാസ് കമ്പനികൾ ഉപയോഗിച്ചുകൊണ്ട്. ഞാൻ പറയുന്നു, ഒരു CMRLന്റെ കേസ് മാത്രമല്ലല്ലോ, നമുക്കറിയാം ഡാറ്റ ചോർത്തൽ വിവാദം ഉണ്ടായി. സ്മാംഗ്ലറുമായി ഡാറ്റ ചോർത്തൽ വിവാദം ഉണ്ടായ സമയത്ത് നമ്മൾ അന്ന് കേട്ട പേരുണ്ട്, ആ പേരാണ് ജെയ്ക്ക് ബാലകുമാർ. ആ ജെയ്ക്ക് ബാലകുമാർ ആരാ? വീണ വിജയന്റെ മെന്ററാണ്. നോക്കൂ, സ്മാംഗ്ലർ വിവാദം വരുന്ന സമയത്തും ഡാറ്റ ചോർത്തൽ വരുന്ന സമയത്തും ഇപ്പോൾ ഈ CMRലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുന്ന സമയത്തും IT സ്കൂളുകളുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ സ്മാർട്ട് സ്കൂളുകൾ വരുന്ന സമയത്തും ആരോപണങ്ങൾ മുഴുവൻ വീണ വിജയനിലേക്ക് എന്താ കണ്ട് എത്തിച്ചേരുന്നു? നമ്മൾ നോക്കണം. അത് മാത്രമാണോ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇപ്പോ നമ്മളെ AI വിവാദം ഉണ്ടായപ്പോഴും അത് എവിടെ നിന്നാണ്? മകളിൽ നിന്ന് മകനിലേക്ക് എത്തി. അപ്പൊ കേരളത്തിൽ ആസൂത്രിതമായി ഒരു കുടുംബം, അപ്പൊ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ശിവശങ്കരൻ എന്താ പഞ്ചസാര മോഷണത്തിനാണ് ജയിലിൽ കിടക്കുന്നത്?
അല്ല, ഈ ഇത് ഇന്നിപ്പോൾ അതായത് ജയരാജ് മാത്രമല്ല ഈ ആരോപണം ഉന്നയിക്കുന്നത്. കോൺഗ്രസിന്റെ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും ഇതേ ആരോപണമാണ് ഉന്നയിക്കുന്നത്. താങ്കൾ ഈ സൂചിപ്പിച്ച സ്വർണ്ണക്കടത്ത് പോലെയുള്ള കേസൊക്കെ അന്വേഷിച്ചിട്ട് എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അതും അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആരായിരുന്നു ശിവശങ്കരൻ? ശിവശങ്കരൻ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സ്വർണ്ണക്കടത്ത് കേസ് അവസാനിച്ചെന്ന് ആരാ പറഞ്ഞത്? അത് സ്വർണ്ണക്കടത്ത് കേസിന്റെ അതുകൊണ്ടാണ് ശിവശങ്കരൻ ഇന്ന് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്, ജയിലറയ്ക്കുന്ന ആത്മകഥ എഴുതേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് അവസാനിച്ചിട്ടില്ല, ലാവ്ലിൻ അവസാനിച്ചിട്ടില്ല. ഞാൻ ഈ പറയുന്നു, ഈ 1.72 കോടിയുടെയും ആരോപണങ്ങളോ അല്ലെങ്കിൽ ഒരു സാധാരണ ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് നിങ്ങൾ കാണണ്ട. കേരളത്തിലെ veena vijayan എന്ന് പറയുന്നത് ഒരു ദുരൂഹ കഥാപാത്രം കേരളത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. ഈ 2014 വരെ എക്സാലോജിക്കിന്റെ അവസ്ഥ എന്താ? ലാഭത്തിലായിരുന്നു. നിങ്ങൾ കണക്ക് പറയണം. 2016 മുതൽ എക്സാലോജിക്ക് എങ്ങനെയാണ് പിന്നീട് ലാഭങ്ങളുടെ ദശലക്ഷക്കണക്കിന് കോടി രൂപയുടെ ലാഭ കണക്കിലേക്ക് ഇതുമായി കടലാസ് പ്രസ്ഥാനം മാറിയത്? അപ്പൊ നോക്കൂ, ഇതൊരു CMR മാത്രമല്ല, കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എക്സാലോജിക് മുഖാന്തരം. ഇവിടെയുള്ള കമ്പനികളിൽ നിന്ന് സർക്കാരിന് കിട്ടേണ്ട പണം ഇപ്പൊ നോക്കൂ, ഇപ്പൊ CMRLന് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, CMRLന് 14% നമ്മുടെ സർക്കാരിനുള്ള ഓഹരി, അല്ലെങ്കിൽ സംസ്ഥാന വ്യവസായ വികസന വകുപ്പിനുള്ള ഓഹരി. ആ 14% പങ്ക് പറ്റാൻ സർക്കാർ സാധിച്ചു. അപ്പൊ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രിയും കുടുംബവും കേരളത്തെ കൊള്ളയടിക്കുന്ന ഒരു കൊള്ള സംഘമായിട്ട് മാറിയിരിക്കുന്നു. സത്യത്തിൽ വീരപ്പന് പോലും തന്റെ മക്കളെ ഈ കൊള്ള സംഘത്തിൽ ചേർത്തിട്ടില്ല. വീരപ്പനല്ല നമ്മൾ കാട്ടുകൊള്ളക്കാരെന്ന് പറയുന്നത്. സ്വന്തം മക്കളെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമ്പത്ത് അടിച്ചു മാറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൽ pinarayi vijayan അധപ്പതിച്ചിരിക്കുന്നു. നോക്കൂ, ഇതിലിപ്പോ കോൺഗ്രസ്സുകാർക്ക് പൊള്ളും. കാരണം ശശിധരൻ കർത്തയുടെ ഡയറിക്കകത്ത് RC ഉണ്ട്. ആരാ RC?
KK ഉണ്ട്. ആരാ KK? അപ്പൊ RCയും KKയും PVയും ഒക്കെ ഉണ്ട്. സത്യത്തിൽ CPM എത്തിച്ചേർന്നിട്ട് ഒരു ഗതികേടുണ്ട്.
അല്ല, അവിടെ ശ്രീ പ്രിന്റു, എന്തായാലും അതിന് വസന്ത് തെങ്ങമ്പള്ളിയാണ് മറുപടി നൽകേണ്ടത്.
കാരണം ഒരു
എങ്കിൽ പോലും ഇതിപ്പോൾ ഈ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പ്രധാനമായും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്? അതായത് വിവിധ സംഘടനകളിൽ നിന്ന്, വ്യവസായികളിൽ നിന്ന്, വ്യാപാരികളിൽ നിന്നൊക്കെ പണം കൈപ്പറ്റും. പക്ഷേ അതിന് പൂർണ്ണമായും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായത്തിൻ്റെ ഫലമായി നൽകുന്നത് എന്ന് വിലയിരുത്താനാകുമോ? താങ്കൾ ഈ സൂചിപ്പിക്കുന്ന PVയും RCയും KKയും ഒക്കെ ഇതിൽ തന്നെ പലരും, കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പണം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞതാണ്. അത് സംഭാവന എന്ന നിലയിലാണ് എന്ന് പറയുന്നു. അതിപ്പോൾ BJPക്കും പണം കണ്ടെത്താൻ സ്വന്തമായി ഏതെങ്കിലും സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. BJP ഏതെങ്കിലും സ്ഥാപനങ്ങളൊന്നും നടത്തുന്നില്ല. BJPയും പാർട്ടി ഫണ്ട് കണ്ടെത്തുന്നത് ഇത്തരത്തിലൊക്കെയല്ലേ?
നോക്കൂ, ഇതിനകത്ത് നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണ് പണം മേടിക്കുന്നത് ഈ രാഷ്ട്രീയക്കാര്? കേരളത്തിന്റെ കരിമണൽ ഖനനം എന്ന് പറയുന്നത് പാരിസ്ഥിതിക മേഖലയ്ക്ക് ഏൽപ്പിക്കുന്ന പ്രത്യാഘാതം നമുക്കറിയാം. ഈ കരിമണൽ ഖനനം നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് മാസപ്പടി നൽകണം എന്ന് പറയുന്നൊരു ധാർഷ്ട്യം. നിങ്ങൾ കേരളത്തിന്റെ പൊതുമുതലിനെ ചൂഷണം ചെയ്തോളൂ, കേരളത്തിന്റെ പാരിസ്ഥിതിക മാലിന്യത്തെ ചൂഷണം ചെയ്തോളൂ, ഞങ്ങൾക്ക് പണം തരണം എന്ന് പറയുന്നതിന് ഒരു ധാർഷ്ട്യമുണ്ടല്ലോ.
ശരി ശരി.
ആ ധാർഷ്ട്യത്തിന് RCയും KKയും ഒക്കെ കൂട്ടുനിൽക്കുമ്പോൾ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ കേരളത്തിന്റെ പൊതുമുതലും പൊതുസമ്പത്തും കൊള്ളയടിക്കുന്ന സാഹചര്യത്തിലേക്ക് കേരളം മാറുകയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇടത് വലത് മുന്നണി. അതുകൊണ്ടാണല്ലോ സത്യത്തിൽ നിങ്ങൾ നോക്കൂ, ഇതിനെതിരെ Mathew Kuzhalnadan എന്ന് പറയുന്ന
എന്തായാലും BJP വാങ്ങിച്ചിട്ടില്ല എന്ന് ഇത് നേരത്തെ ചർച്ച ചെയ്ത വിഷയമൊക്കെയാണ്. എങ്കിൽ പോലും ഇത്രയധികം ചർച്ചയ്ക്ക് വന്നുകൊണ്ട് BJP മേടിച്ചിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ താങ്കൾക്കും സാധിക്കുമല്ലേ?
തീർച്ചയായും തീർച്ചയായും ഈ കർത്തയുടെ ഡയറിക്കകത്ത് ഈ പാരിസ്ഥിതിക സംഘടനയിൽ നിന്ന് BJP പണം മേടിച്ചതിന്റെ തെളിവുകൾ ആർക്കെങ്കിലും പുറത്തുവിടാൻ സാധിച്ചിട്ടുണ്ടോ?
റൈറ്റ്. അല്ല, ഡയറിയിൽ എന്തായാലും പേരുണ്ടോ എന്ന് അറിയില്ല. ഡയറിയിലെ പേരുകളിൽ ഇതുവരെയും അങ്ങനെ ഒരു ഷോർട്ട് ഫോം കണ്ടില്ല.
അല്ല, സാധിച്ചിട്ടുണ്ടോ? ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ.
റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം.
ഇതുവരെ BJP.
നമ്മൾ ഈ